ഓരോ പ്രശ്നങ്ങൾ കഴിയുമ്പോഴും അടുത്തടുത്ത പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് മാധ്യമപ്രവർത്തകർക്കാണെങ്കിലും യൂട്യൂബേഴ്സിനാണെങ്കിലും റിയാക്ട് ചെയ്യാനോ ന്യൂസ് കിട്ടാനോ വലിയ കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, അർജുൻ്റെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അർജുനെ ഷിരൂരിൽ നിന്ന് ലഭിച്ചു, അർജുൻ്റെ ശവശരീരം കൊണ്ടുവന്ന് ദഹിപ്പിച്ചു. പരിപാടികളൊക്കെ ഏകദേശം തീർന്നു വന്നപ്പോഴത്തേനും അർജുൻ്റെ ഫാമിലി പുതിയൊരു വിവാദവുമായി വന്നിരിക്കുകയാണ്. അതായത് മനാഫിനെതിരെയാണ് വന്നിരിക്കുന്നത്. manaf എന്ന് പറയുന്ന മനുഷ്യനെ എല്ലാവർക്കും അറിയാം. ലോറി ഉടമ manaf എന്ന് പറയുന്നത് യൂട്യൂബ് ചാനലൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെയാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ. അതായത് മനാഫും ഈശ്വർ മാൽപ്പയും കൂടി വൈകാരികത വിറ്റ് ജീവിക്കുന്നു, വൈകാരികത വിറ്റ് റീച്ച് ഉണ്ടാക്കാൻ നോക്കി manaf എന്നുള്ള രീതിയിലാണ് അർജുൻ്റെ ഫാമിലി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് അർജുന് വേണ്ടി പുറത്തു നിന്ന് പണം പിരിക്കുക, അർജുൻ്റെ സ്കൂട്ടർ മനാഫിൻ്റെ വീട്ടിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. മനാഫും ഈശ്വർ മാൽപ്പയും യൂട്യൂബിൽ റീച്ച് കൂട്ടാനായിട്ട് വൈകാരികമായി ഇത് മുതലാക്കുന്നു. manaf പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. ഈ മനാഫിൻ്റെ ലോറിക്ക് arjun എന്ന പേര് നൽകുന്നു. തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അർജുൻ്റെ ഫാമിലി എല്ലാവരും രംഗത്ത് വന്നിരിക്കുന്നത്. ഫാമിലിയിലെ എല്ലാവരും, അതായത് അമ്മ, അനിയൻ, പെങ്ങള്, അളിയൻ, ഭാര്യ തുടങ്ങി എല്ലാവരും. അപ്പം manaf എന്ന് പറയുന്ന വ്യക്തിനെ നമ്മളൊക്കെ വളരെയധികം പ്രശംസിച്ചൊരു വ്യക്തിയാണ്. കാരണം അവിടെ നിൽക്കുകയും എസ് പിയുടെ അടി വരെ മോന്തക്കിട്ട് കൊള്ളണ സാഹചര്യം ഉണ്ടായി മനാഫിന്. അതിനുശേഷം എത്രയോ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. manaf തന്നെ പറയുന്നുണ്ട്, ഞാൻ എട്ട് കിലോ കുറഞ്ഞു, അതുപോലും ശ്രദ്ധിക്കാതെയാണ് ഇതിൻ്റെ പുറകെ നിന്നത്, എന്നിട്ടും എനിക്ക് ഇത്തരത്തിലുള്ളൊരു കേൾക്കേണ്ട വന്നു, എന്നാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ manaf തന്നെ പറഞ്ഞു. manaf പറയുന്നുണ്ട്, മനാഫിൻ്റെ സാമ്പത്തിക സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ മനാഫിന് യൂട്യൂബ് വെച്ച് ജീവിക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യമില്ല, അത് manaf തന്നെ പറയുന്നുണ്ട്. പിന്നെ യൂട്യൂബ് തുടങ്ങിയതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പത്തെഴുപത്തിരണ്ട് ദിവസത്തേക്ക് എന്താണ് arjun അർജുൻ്റെ രക്ഷാപ്രവർത്തനം പത്ത് പത്തെഴുപത്തിരണ്ട് ദിവസം നീണ്ടു നിന്ന സമയത്ത് മാധ്യമപ്രവർത്തകരൊക്കെ കേസ് വിടുവാണെങ്കിലും ആൾക്കാരെ ഇത് അറിയിക്കണമല്ലോ, ഇത് ലൈവാക്കി നിർത്തണം, എന്നാലാണ് അവിടെ രക്ഷാപ്രവർത്തനം തുടരുകയും പിന്നീട് ആ ബോഡി കിട്ടുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പം manaf പറയുന്നത് അതുകൊണ്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അർജുൻ്റെ ഈ വിഷയം എനിക്ക് സംസാരിക്കാൻ എപ്പോഴും മാധ്യമങ്ങൾ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പം എനിക്ക് എൻ്റേതായൊരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ എനിക്ക് അർജുൻ്റെ വിഷയത്തിനകത്ത് സംസാരിക്കാം. അപ്പം അർജുൻ്റെ വിഷയം കഴിഞ്ഞു. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ manaf പത്ത് പന്ത്രണ്ട് ദിവസമായി എന്ന് തോന്നുന്നു അതിനകത്തൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അർജുൻ്റെ വിഷയത്തിന് ശേഷം manaf പിന്നീടൊരു വീഡിയോ അർജുനുമായി ബന്ധപ്പെട്ടതിനകത്ത് ഇട്ടിട്ടില്ല. അപ്പം manaf പറയുന്നതിനകത്ത് സത്യമുണ്ട് എന്ന് വിചാരിക്കാം. കാരണം മനാഫിന് മനാഫിൻ്റേതായ കാര്യങ്ങൾ പറയാൻ എപ്പോഴും മാധ്യമങ്ങളോ മറ്റ് സോഷ്യൽ മീഡിയകളോ ഉണ്ടാവില്ല. അപ്പോൾ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ അതിലൂടെ വന്ന് മനാഫിന് മനാഫിൻ്റെ കാര്യം പറയാം.
അപ്പോൾ അത് manaf പറയുന്നത് എനിക്ക് ശരിയായിട്ട് തോന്നി. പിന്നെ അർജുൻ്റെ പേര് മനാഫിൻ്റെ ലോറിക്കിടുന്ന കാര്യം, അത് manaf പറഞ്ഞ പോലെ തന്നെ ടാറ്റ ബിർള എന്ന് പറയുന്നത് പോലെ ഒരു ട്രേഡ് മാർക്ക് പേരൊന്നും അല്ലല്ലോ ഈ arjun എന്ന് പറയുന്നത്. arjun എന്ന് പറയുന്ന പേര് ആർക്കും ആർക്ക് വേണേലും ഇടാം, ആരുടെ വണ്ടിയിൽ വേണേലും ഇടാം. എനിക്ക് എനിക്ക് എൻ്റെ വണ്ടിയിൽ arjun എന്നുള്ള പേരിട്ട് വണ്ടി ഓടിക്കാം, അതിനിപ്പോൾ ആർക്കൊന്നും പറയാൻ പറ്റില്ല. അതിനിപ്പം അർജുൻ്റെ വീട്ടുകാർ വന്നിരുന്ന് പറയുന്ന പോലെ അവൻ ഇട്ട് നോക്കട്ടെ, അപ്പം അറിയാം എന്താ സംഭവിക്കുക എന്നുള്ള കാര്യം, അപ്പം അറിയാം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ള കാര്യമൊക്കെ നോക്കണമെന്ന്. പിന്നീട് പറയുന്നത് അർജുൻ്റെ വണ്ടിയുടെ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അർജുൻ്റെ വണ്ടി ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് വരാൻ പറ്റുന്നൊരവസ്ഥയിലാണെങ്കിൽ എടുത്തുകൊണ്ട് വരണം. അതിനിപ്പം മനാഫിൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് manaf അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ manaf അത് അർജുൻ്റെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള പരിപാടി ചെയ്യണം. അത് മനാഫിൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. അത് അവരുടെ വീട്ടുകാർക്ക് കൂടി താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ വണ്ടി മനാഫിൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? ആ വണ്ടി അങ്ങ് മനാഫിന് തന്നെ മറ്റവരുടെ അർജുൻ്റെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു വിഷയമില്ലാത്ത കാര്യമാണ്. അപ്പം ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ ഇത് ഒരുപക്ഷെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചെങ്കിൽ രണ്ടുപേർക്കും മനസ്സിലാക്കി തീരുന്നൊരു വിഷയമായിരുന്നു. പക്ഷെ അർജുൻ്റെ വീട്ടുകാർ പറയുന്നുണ്ട് അവരെ ബന്ധപ്പെടാൻ സാധിച്ച് നോക്കിയിട്ട് സാധിക്കുന്നില്ല, ബന്ധപ്പെടാൻ കിട്ടുന്നില്ല. അപ്പം manaf പറയുന്നുണ്ട് എൻ്റെ ഫോൺ എൻ്റെ നമ്പർ ലീക്ക് ആയതുകൊണ്ട് സൈലൻ്റ് ആക്കി വെച്ചിരിക്കുകയാണ്, അപ്പോൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് കിട്ടുന്നില്ല. പക്ഷെ എന്നാൽ അർജുൻ്റെ വീട്ടുകാർ വിളിക്കുമ്പോൾ കിട്ടാതിരിക്കുക എന്ന് പറയുന്നൊരു അത് ന്യായമല്ല. അപ്പം അത് എന്തെങ്കിലും രീതി വിചാരിച്ചായിരുന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചായിരുന്നെങ്കിൽ ആ വിഷയം അവിടെ തീർക്കായിരുന്നു. ഇത്രത്തോളം മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ഈ വിഷയങ്ങൾ കൊണ്ടുവരികയും സമൂഹത്തിലേക്ക് ഈ വിഷയങ്ങൾ മൊത്തം അറിയിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എന്താണെങ്കിലും മലയാളികളിപ്പോൾ രണ്ട് ചേരി ചേരി തിരിഞ്ഞിട്ടുണ്ട്. മലയാളികളെ രണ്ട് ചേരി തിരിഞ്ഞിട്ടുണ്ട്. ഒന്ന് അർജുൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരും ഒന്ന് മനാഫിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരും. അപ്പം അർജുൻ്റെ വീട്ടുകാരുടെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു അർജുൻ്റെ ഭാഗത്താണ് ശരി, അല്ല അർജുൻ്റെ വീട്ടുകാരുടെ ഭാഗത്താണ് ശരി. മനാഫിൻ്റെ ഇത് വന്നപ്പോൾ പറഞ്ഞല്ല മനാഫിൻ്റെ ഭാഗത്താണ് ശരി. അതുകൊണ്ട് നാട്ടുകാരെന്ത് പറയുന്നെന്നോ നാട്ടുകാരുടെ സപ്പോർട്ട് നോക്കിയോ നിങ്ങൾ രണ്ട് ഫാമിലി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കച്ചറ ഉണ്ടാക്കരുത്. നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ തീരുന്ന വിഷയമേ ഉള്ളൂ. വെറുതെ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ അധികം വലിച്ചഴിക്കുകയും ആവശ്യമില്ലാത്ത കുറേ വിവാദങ്ങൾ ഉണ്ടാക്കുകയും, അന്ന് എസ് പി എന്നോട് പറഞ്ഞു മനാഫിൻ്റെ പേരിൽ കേസ് കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ എം എൽ എ പറഞ്ഞു മനാഫിൻ്റെ പേരിൽ കേസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിപ്പം എന്താണ് അർജുൻ്റെ വീട്ടുകാർ വരുന്നുണ്ട്. പക്ഷെ manaf എന്ന് പറയുന്ന മനുഷ്യൻ എഴുപത്തിരണ്ട് ദിവസവും ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട മനുഷ്യനാണ്. അതിനകത്ത് റീച്ച് കൂട്ടാനായിട്ട് പുള്ളി എത്രത്തോളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇല്ല എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ പുള്ളിനെ പുള്ളി ഒരു ജെന്യുവൻ ആളായിട്ടാണ് സ്വാഭാവികമായും തോന്നുന്നത്. പിന്നെ അർജുൻ്റെ വീട്ടുകാർ പറയുന്നുണ്ട് കുറേ തെളിവുകളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഈ തെളിവുകളൊക്കെ പുറത്തു കൊണ്ടുവന്നിട്ട് ഈ സംസാരിക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതായത് തെളിവുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്, ഇതിപ്പോൾ പറയാം, ഇത് പറഞ്ഞ് പറഞ്ഞ് നാട്ടുകാർക്ക് മനസ്സിലാക്കി കൊടുക്കാന്ന് വിചാരിച്ചാൽ നടക്കൂല. ഞാൻ സത്യം പറഞ്ഞപ്പോൾ എനിക്ക് മനാഫിനോടാണ് ചെറിയൊരു ഇത് കേട്ടോ. കാരണം തെളിവുകളൊന്നും മനാഫിനെതിരായിട്ടില്ല. manaf പറയുന്നുണ്ട്, ഞാൻ പണം പിരിച്ചെന്ന് എവിടെന്നേലും തെളിയിക്കുകയാണെങ്കിൽ ഞാൻ മാനാഞ്ചിറ സ്ക്വയറിൽ വന്ന് നിൽക്കും, അവരെന്നെ കല്ലെറിഞ്ഞ് കൊന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ്റെ വീട്ടുകാർ പറയുന്നുണ്ട്, ഞങ്ങളുടെ അടുത്ത് തെളിവുണ്ട്, അവൻ പൈസ മേടിച്ചതായിട്ട് തെളിവുണ്ടെന്ന് പറഞ്ഞാൽ ആ തെളിവുകൾ ആദ്യം പുറത്തു കൊണ്ടുവരിക, എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുക. അല്ലെങ്കിൽ സംസാരം ആവശ്യമില്ലാത്ത രീതിയിലേക്ക് മാറും. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം വീണ്ടും സൈബർ ആക്രമണം കൂടി. അർജുൻ്റെ ഫാമിലിക്കെതിരായിട്ടുള്ള സൈബർ ആക്രമണം ഇപ്പോൾ വീണ്ടും കൂടിയിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം എന്ത് ചെയ്യാനോ, അത് അവരായിട്ട് തന്നെ കൊണ്ടുവന്നൊരു സാധനമാണ്. അല്ലെങ്കിൽ പിന്നെ ഈ തെളിവുകളുമായി തെളിവുകളുമായി വന്ന് സംസാരിക്കണമായിരുന്നു, എങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. എന്ത് ചെയ്യാൻ, ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ല, നോക്കാം.